അപ്പോൾ ഇപ്പോൾ ഇടുക്കിയിലെ വാർത്ത പറഞ്ഞപ്പോൾ ഇടുക്കിയിൽ കാട്ടാന ഇറങ്ങി എന്നൊരു വാർത്തയുണ്ട്. നമ്മുടെ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി എന്നാണ് സന്ദീപ് രാജാക്കാട് ഇടുക്കിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ രാത്രി പെരിയവര എസ്റ്റേറ്റ് ഭാഗത്ത് ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞു പടയപ്പ. വനം വകുപ്പെത്തി ആനയെ റോഡിൽ നിന്നും മാറ്റുകയായിരുന്നു. കാട്ടാന ജനവാസ മേഖലയിലേക്ക് സമീപത്തായി ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണ് എന്നാണ് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നത്. സന്ദീപ് രാജാക്കാട്, പടയപ്പ ആക്രമണം അഴിച്ചു വിടുന്നുണ്ടോ, അതല്ല പടയപ്പ സമാധാനപരമായി ജനവാസ മേഖലയിൽ നിൽക്കുകയാണോ? വാഹനങ്ങൾക്ക് നേരെ അടുക്കുന്നുണ്ടോ Padayappa?
Good morning doctor Arunkumar. ഈ പടയപ്പ റോഡിലേക്ക് ഇറങ്ങി വാഹനങ്ങൾക്ക് നേരെയൊക്കെയുള്ള ആക്രമണം തുടങ്ങിയപ്പോഴായിരുന്നു വനമന്ത്രി ഇടപെട്ട് ഈ ആനയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക RRT സംഘത്തെയൊക്കെ നിയോഗിച്ചിരുന്നത്. എന്തായിരുന്നാലും കഴിഞ്ഞ ഒരു മാസക്കാലം ഈ പടയപ്പയുടെ വലിയൊരു ആക്രമണമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ പ്രത്യേക സംഘം ഇവനെ മറ്റ് മേഖലയിലേക്ക്, വനമേഖലയിലേക്ക് തുരത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് പടയപ്പ വീണ്ടും ഈ ജനവാസ മേഖലയിലേക്ക് എത്തുകയും അവിടെ എത്തി വ്യാപകമായി കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായിരുന്നാലും മുൻപുള്ള കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ പടയപ്പയെ നിരീക്ഷിക്കാൻ വേണ്ടി ഈ RRT സംഘം ഉണ്ട് എന്നുള്ളതാണ് ഈ നാട്ടുകാർക്കൊരു ആശ്വാസകരമായി നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇന്നലെയും റോഡിലിറങ്ങിയ പടയപ്പ വാഹനങ്ങൾ തടഞ്ഞു. ഏതാണ്ട് കുറെ നേരം ഒരു മണിക്കൂറിലോളം ഈ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് RRT സംഘം എത്തി ഈ റോഡിൽ നിന്ന് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ച് ആനയെ മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പോലും മൂന്നാർ നമുക്കറിയാവുന്നതാണ്, ഈ തോട്ടം മേഖലയാണ്. ഈ തോട്ടം മേഖലയിലൊക്കെ തന്നെ ജനവാസ മേഖല, തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളുണ്ട്. അതിന്റെ സമീപത്തായി തന്നെയാണ് ഈ പടയപ്പ നിൽക്കുന്നത്. പടയപ്പയെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായി ഈ തോട്ടം മേഖലയിൽ തന്നെ ഇങ്ങനെ വിഹരിച്ച് നടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അന്നേരമൊന്നും ഈ ആക്രമണ സ്വഭാവം പടയപ്പയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആനയോട് അത്രയധികം ഇഷ്ടം ഈ അവിടെയുള്ള ആളുകൾക്കുണ്ടായിരുന്നത്. പടയപ്പ എന്ന് പറയുന്നത് പടയപ്പയുടെ ഫാൻസുകാരാണ് കൂടുതലും അവിടെ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കുറെ കാലങ്ങളായി പടയപ്പ വ്യാപകമായി ആക്രമണം നടത്തുകയും കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ഈ അരിക്കൊമ്പന് സമാനമായ രീതിയിൽ റേഷൻ കട തകർക്കുക തുടങ്ങിയിട്ടുള്ള വിനോദങ്ങളിലേക്കൊക്കെ ഈ പടയപ്പ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പടയപ്പ ഒരു തലവേദനയായി വനംവകുപ്പിന് നിൽക്കുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ കാട്ടിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ജനവാസ മേഖലയിൽ നിന്ന ഒരാന എന്ന സ്ഥിതിക്ക് തന്നെ ഈ ജനവാസ മേഖലയിൽ നിന്ന് പൂർണ്ണമായി മാറാതെ നിലനിൽക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്.
ഓക്കെ, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകുന്നത്.
അതിനോടൊപ്പം തന്നെ ആക്രമണ സ്വഭാവം.
പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ. Thank you Sandeep.